ഹലോ കൂട്ടുകാരെ, ഏറ്റവും മികച്ച ഒരു സോംബി പടമാണ് നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. 2013 റിലീസ് ചെയ്തിട്ടുള്ള ഒരു American action horror movie World War Z. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ കഥയിലോട്ട് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ നമ്മുടെ നായകനായിട്ടുള്ള ജെറിയെയും പിന്നെ അവൻ്റെ കുടുംബത്തെയുമാണ് കാണിക്കുന്നത്. ജെറിയും പിന്നെ ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്ന സന്തുഷ്ട കുടുംബം. ജെറിക്ക് മുൻപ് പട്ടാളത്തിലായിരുന്നു ജോലി. കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ആ ഒരു ജോലി രാജിവെച്ചത്. അങ്ങനെ അന്ന് രാവിലെ നാലുപേരും കൂടി പുറത്തേക്ക് പോവുകയാണ്. പക്ഷെ ഒടുക്കത്തെ ട്രാഫിക് ബ്ലോക്ക്, ഒരടി പോലും അനങ്ങാൻ പറ്റുന്നില്ല. മാത്രമല്ല പുറത്ത് വിചിത്രമായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. 5 മിനിറ്റിനുള്ളിൽ തന്നെ 3 ഹെലികോപ്റ്ററാണ് അതുവഴി കടന്നുപോയത്. അപ്പോൾ ഒരു വൈറസ് പരന്നുള്ള വാർത്തയും വരുന്നുണ്ട്. ഒന്നും വ്യക്തമല്ല. പെട്ടെന്നാണ് അവരിയ്ക്കുന്ന കാറിന്റെ സൈഡ് മിറർ തകർത്തുകൊണ്ട് ഒരു പോലീസുകാരൻ പാഞ്ഞു പോകുന്നത്. അതും കൂടി ആയപ്പോൾ കാര്യം അറിയാൻ വേണ്ടിയിട്ട് ജെറി പുറത്തേക്ക് ഇറങ്ങി. പോലീസുകാരൊക്കെ തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് മുന്നിലായിട്ട് വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാവുന്നത്. അതോടെ ജനങ്ങൾ മുഴുവനും പേടിച്ചോടാൻ തുടങ്ങിയിട്ടുണ്ട്. ജെറിക്കാണെന്നുണ്ടെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല. അന്നേരമാണ് അങ്ങോട്ടേക്ക് ഒരു പോലീസുകാരൻ വന്ന് അവനോട് കാറിൽ കയറി ഇരിക്കാൻ പറയുന്നത്. പെട്ടെന്ന് തന്നെ അയാളെ ഒരു ട്രക്ക് ഇടിപ്പിച്ച് തെറിപ്പിച്ച് അങ്ങോട്ട് കൊണ്ടുപോവാണ്. അയാളെ മാത്രമല്ല, മുന്നിലുള്ള സകലതിനെയും ഇടിപ്പിച്ച് തെറിപ്പിച്ചിട്ടാണ് ഈ ഒരു ട്രക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ നിമിഷം തന്നെ ജെറി ട്രക്കിൻ്റെ പുറകെ കാറും എടുത്ത് വിടുകയാണ്. എന്തായാലും ഇപ്പോൾ റോഡ് ക്ലിയർ ചെയ്തുകൊണ്ടാണ് ആ ട്രക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പിറകെ പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബ്ലോക്കിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റുകയും ചെയ്യും. പക്ഷേ ആ ട്രക്ക് ഓടിക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഒരു സോംബി ആയിരുന്നു. അയാളുടെ കാലാണെന്നുണ്ടെങ്കിൽ ആക്സിലേറ്ററിൽ ഇപ്പോൾ കുടുങ്ങി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ട്രക്കാണെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന എല്ലാ വണ്ടികളെ ഇടിച്ച് തെറിപ്പിച്ചിട്ട് ഒരു സ്ഥലത്ത് പോയിട്ട് സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും മറ്റൊരു വണ്ടി വന്നിട്ട് ഇവരുടെ കാറിലേക്ക് ഇടിക്കുന്നുണ്ട്. ഭാഗ്യത്തിന് ഇവർക്കൊന്നും പരിക്കൊന്നും പറ്റിയില്ല. പക്ഷേ ഇനി കാറിൽ യാത്ര ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവർ നാലുപേരും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ അവർ കാണുന്ന കാഴ്ച, ഈ ജനങ്ങൾ മൊത്തം മുഴുവൻ പേടിച്ചോടുന്നുണ്ട്. എന്താ കാര്യം എന്ന് ആർക്കും അറിയില്ല. ഇതിനിടയിൽ ഒരാൾ കാര്യം അറിയാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ അങ്ങേരുടെ അടുത്തേക്ക് ഒരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആക്രോശിച്ചുകൊണ്ട് ഓടി വരികയാണ്. ആ ഓട്ടം കണ്ടപ്പോൾ തന്നെ അവന് കാര്യം പന്തിയല്ലെന്ന് മനസ്സിലായി. വേഗം കാറിനുള്ളിൽ കയറിയിരുന്ന്. പക്ഷെ ആ പെണ്ണാണെന്നുണ്ടെങ്കിൽ ഓടി വന്നിട്ട് അവളുടെ തലയാണെങ്കിൽ കാറിന് ഗ്ലാസ്സിലടിച്ച് പൊട്ടിക്കുകയാണ്. തൻ്റെ ഫാമിലിയുമായിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ജെറി ഈ കാഴ്ച കാണുന്നത്. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവൾ ആ ഗ്ലാസും പൊട്ടിച്ച് അകത്തേക്ക് കിടന്നു. അതോടുകൂടി ആ കാറിനുള്ളിൽ ഉണ്ടായിരുന്നവരും ഇപ്പൊ സോംബിയായി മാറിയിരിക്കുകയാണ്. ഇതെല്ലാം കൃത്യമായിട്ട് നിരീക്ഷിച്ച ജെറി ആണെന്നുണ്ടെങ്കിൽ തൻ്റെ ഭാര്യയും മക്കളെയും കൊണ്ട് അടുത്തുണ്ടായിരുന്ന ഒരു ട്രക്കിലേക്ക് കയറുന്നുണ്ട്. ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൻ അവരെയും കൊണ്ട് അവിടെ നിന്ന് പായാണ്. എന്നാൽ പോകുന്ന വഴിക്കാണെന്നുണ്ടെങ്കിൽ ഒരു സോംബി അവരുടെ ട്രക്കിനുള്ളിലേക്ക് ചാടി കയറാൻ നോക്കുന്നുണ്ട്. ആ വശം മറ്റൊരു സൈഡിലേക്ക് ഇടിച്ചു കയറ്റിയിട്ട് അവർ അതിനെയും തീർത്ത് കളഞ്ഞതിന് ശേഷം രക്ഷപ്പെട്ട് അവിടെ നിന്നും പോവുകയാണ്. എവിടെ നോക്കിയിട്ടുണ്ടെങ്കിലും സോംബികൾ. സകല ആൾക്കാരെയും അതുങ്ങൾ കടിച്ചു പറിക്കുകയാണ്. കടി കിട്ടിയവരെല്ലാം അപ്പം തന്നെ സോംബികളായി മാറുന്നുണ്ട്. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആ ഒരു സോംബി വൈറസ് സിറ്റി മുഴുവൻ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ജെറിയുടെ വാനിന്റെ പിറകെയും ഒരുപാട് സോംബികൾ വരുന്നുണ്ട്. എങ്ങനെയാണ് അവിടുന്ന് രക്ഷപ്പെട്ടതെന്ന് പോലും ആർക്കും അറിയില്ല. എന്തായാലും ഒരു വിധത്തിൽ സിറ്റിക്ക് പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. ജെറിയുടെ മൂത്ത മോൾക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് ബ്രീത്തിങ് പ്രോബ്ലം ഒക്കെ ഉണ്ടായിരുന്നു. ഈ കുട്ടി പേടിച്ചതുകൊണ്ട് തന്നെ ഇപ്പോൾ അതൊന്നും കൂടി കൂടിയിട്ടുണ്ട്. ജെറിയുടെ കാറിലായിരുന്നു അവളുടെ ഇൻഹേലർ.
അതാണെന്നുണ്ടെങ്കിൽ ഇനി എടുക്കാനും പറ്റില്ലല്ലോ. അപ്പോഴാണ് ജെറിക്ക് ഒരു കോൾ വരുന്നത്. അത് അവൻ്റെ ഒരു കൂട്ടുകാരനായിരുന്നു. ജെറി, നീ എപ്പോ എവിടാ? ഞങ്ങൾ ഒരു വിധത്തിലാണ് രക്ഷപ്പെട്ടത്. എന്താ ഇവിടെ നടക്കുന്നതെന്ന് ഞങ്ങൾക്കൊന്നും അറിയില്ല. നീ അത് കണ്ടിരുന്നോ? തൊട്ടടുത്ത് നിന്ന് കണ്ടിരുന്നു. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ജെറിയുടെ ഇളയ മോൾക്ക് ആ വാനിൽ നിന്നും ഒരു തോക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് ഒരു ഹെലികോപ്റ്റർ അയക്കാൻ പറ്റുമോ എന്നൊക്കെ ജെറി അപ്പോൾ ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അയക്കാം, പക്ഷേ ഉടനെ പറ്റില്ല, കുറച്ച് സമയം പിടിക്കുമെന്നും ആ ഒരു കൂട്ടുകാരൻ പറയുന്നുണ്ട്. ഈ മൂത്ത കുട്ടിയുടെ ശ്വാസം മുട്ടൽ കാരണം ഇവരടുത്തുള്ള ഒരു മെഡിക്കൽ ഷോപ്പിലേക്ക് പോവാണ്. അവിടെ എത്തി നോക്കുമ്പോൾ ജനങ്ങളാണെന്നുണ്ടെങ്കിൽ എല്ലാം കൂടി ചേർന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന വേണ്ടുന്നതും വേണ്ടാത്തതുമായിട്ടുള്ള എല്ലാ സാധനങ്ങളും വലിച്ചു വാരി എടുത്തോണ്ട് പോവാണ്. അങ്ങനെ ഇവർക്ക് വേണ്ട മെഡിസിൻസ് ഒക്കെ എടുത്തതിന് ശേഷം ഇവർ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ ഇവർ വന്നിട്ടുണ്ടായിരുന്ന വാന് ആരോ മോഷ്ടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. ജെറി അപ്പോൾ തന്റെ മക്കളോടും ഭാര്യയോടും പറയാണ്, അടുത്തുള്ള ഒരു അപ്പാർട്ട്മെന്റ് ഉണ്ട്, അവിടേക്ക് നമുക്ക് പോവാം, ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാനായിട്ട് അവിടെ എളുപ്പമായിരിക്കുമെന്ന്. അങ്ങനെ ആ ഒരു അപ്പാർട്ട്മെന്റ് ലക്ഷ്യമാക്കിയിട്ട് അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ തങ്ങൾ എവിടെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു കൂട്ടുകാരനെ വിളിച്ചിട്ട് നമ്മുടെ ജെറി പറയുന്നുണ്ട്. ഈ അപ്പാർട്ട്മെന്റിന് തൊട്ടടുത്ത് എത്തിയപ്പോഴേക്കും സോംബികൾ അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. ഒരു വിധത്തിൽ ഇവർ അതിനുള്ളിലേക്ക് വലിഞ്ഞു കയറുന്നുണ്ട്. അവിടെ ഒരു റൂമിലായിട്ട് ഒരു ഫാമിലി ഉണ്ടായിരുന്നു. ഇവർ അന്നത്തെ ദിവസം അവരോടൊത്ത് കൂടുകയാണ്. ജെറിക്കും ഫാമിലിക്കും കഴിക്കാനുള്ള ഫുഡെല്ലാം അവർ കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ജെറി ആണെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു റേഡിയോ ഓൺ ചെയ്തിട്ട് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുമോ എന്നൊക്കെ നോക്കുകയാണ്. അതിങ്ങനെ ട്യൂൺ ചെയ്യുന്ന സമയത്താണ് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ഒരു ന്യൂസ് അവൻ കേൾക്കുന്നത്. അതായത് സർക്കാർ പറയുന്ന നിർദ്ദേശങ്ങൾ ഇതൊക്കെയാണ്, എല്ലാവരും പാലിക്കേണ്ടതായിട്ടുള്ള കുറച്ച് നിയമങ്ങൾ, ആരും പുറത്തിറങ്ങരുത്, ഒന്നോ രണ്ടോ ആഴ്ചത്തേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും ഭക്ഷണവും കരുതി വെക്കുക. പിറ്റേന്ന് നേരം വെളുത്തതും നമ്മുടെ ജെറിയും ഫാമിലിയും അവിടെ നിന്ന് പോകാൻ തയ്യാറാവുകയാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ വന്നൂടെ എന്ന് ആ ഒരു ഫാമിലിയുടെ അടുത്ത് ജെറി ചോദിക്കുന്നുണ്ട്. എന്നാൽ അതത്ര സേഫ് അല്ല എന്ന് പറഞ്ഞിട്ട് അവരും ആ ഒരു ഫാമിലിയും അവിടെ തന്നെ നിൽക്കുകയാണ്. ജെറി അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ തുടങ്ങി. അതായത് കടി കിട്ടാൻ ചാൻസ് ഉള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ വലിയ പുസ്തകങ്ങളൊക്കെ വെച്ചിട്ട് കെട്ടുന്നുണ്ട്. പിന്നെ ഒരു തോക്കിന്റെ തുമ്പിലായിട്ട് ഒരു കത്തിയും വെച്ച് സെറ്റാക്കുകയാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയതിന് ശേഷം അവർ പതിയെ പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ തുടങ്ങി. ശബ്ദമൊന്നും ഉണ്ടാക്കാതെ പതിയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ടെറസിന്റെ മുകളിലേക്കാണ് അവരിപ്പോൾ പോകുന്നത്. മുകളിലേക്ക് പോകാനുള്ള വാതിലാണെന്നുണ്ടെങ്കിൽ ജെറി തുറന്നതും ഒരു സോമ്പിയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് നേരെ ചാടി വീഴുകയാണ്. അപ്പം തന്നെ ജെറി തൻ്റെ കയ്യിലുള്ള തോക്ക് വെച്ചിട്ട് ഒരു അറ്റ വെടി. ആ ഒരു വെടി ശബ്ദം കേട്ടതോട് കൂടിയിട്ട് സകല സോമ്പികളും ഇപ്പം അങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ആ ഒരു ഹെലികോപ്റ്റർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് ജെറിയെയും ഫാമിലിയും പിക്ക് ചെയ്യാനായിട്ട്. ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന പട്ടാളക്കാരെല്ലാം തന്നെ ആ ഒരു സോമ്പികളെ വെടിവെച്ചിടുന്നുണ്ട്. അതോട് കൂടിയിട്ട് നമ്മുടെ ജെറിയും ഒരു വിധത്തിൽ ആ ഒരു ഹെലികോപ്റ്ററിൽ കയറി പറ്റുകയാണ്. കടലിന് നടുവിൽ തന്നെയുള്ള US നേവിയിലെ ഒരു കപ്പലിലേക്കാണ് ഈ ഒരു ഹെലികോപ്റ്റർ വന്ന് ലാൻഡ് ചെയ്യുന്നത്. ജെറിയുടെ കൂട്ടുകാരനും അവിടെ തന്നെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഇവരെ പോലെ തന്നെ രക്ഷപ്പെട്ടു വന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഈ ഒരു കപ്പലിൽ. ജെറിയുടെ കുടുംബത്തിന് വിശ്രമിക്കാനായിട്ട് ഒരു ചെറിയ റൂമൊക്കെ ഇവർ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു ബോട്ട് ഒരിക്കലും ഇനി കരക്കടിപ്പിക്കില്ല, അതുകൊണ്ട് നിങ്ങളെല്ലാവരും സുരക്ഷിതരാണ് എന്നും പറയുന്നുണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് ജെറിയും ഈ ഒരു കൂട്ടുകാരനും കൂടി നടന്നു പോകുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ജെറിയുടെ അടുത്ത് ഈ ഒരു കൂട്ടുകാരൻ പറയുന്നുണ്ട്. പ്രസിഡന്റ് മരണപ്പെട്ടു, ഒരുപാട് VIP-കളെ കാണാനുമില്ല, നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടി മോശമാണ് ഇപ്പോഴത്തെ അവസ്ഥ. അത്രയും പറഞ്ഞുകൊണ്ട് അവനെയും കൊണ്ട് പട്ടാളക്കാരുടെ ഒരു വലിയ കൺട്രോൾ റൂമിലേക്ക് ഈ ഒരു കൂട്ടുകാരൻ കൊണ്ടുപോവുകയാണ്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ അങ്ങോട്ടേക്ക് വരുന്നത്. പട്ടാളത്തിലായിരുന്ന സമയത്ത് നീ ബെസ്റ്റായിരുന്നു എന്നാണ് നിന്റെ കൂട്ടുകാരൻ പറഞ്ഞത്. അതുകൊണ്ട് കൊറിയയിലേക്ക് അയക്കുന്ന ടീമിൽ നിന്നെയും കൂടെ ചേർക്കാനാണ് ഞങ്ങളുടെ തീരുമാനം.
ഡോക്ടറിന് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് കണ്ടെത്താൻ നീ അദ്ദേഹത്തെ സഹായിക്കണം എന്ന് നമ്മുടെ ജെറിയുടെ അടുത്ത് ഈ ഒരു ഉദ്യോഗസ്ഥൻ പറയുകയാണ്. അപ്പോൾ ജെറി പറയുന്നുണ്ട്, സോറി എനിക്ക് പറ്റില്ല, എൻ്റെ കുടുംബത്തെ വിട്ടു പോകാനായിട്ട് എനിക്കിപ്പോൾ പറ്റില്ല എന്ന് പറയുമ്പോൾ നീ ഇവിടുത്തെ അവസ്ഥ ഒന്ന് മനസ്സിലാക്ക്, പിന്നെ മാത്രമല്ല ഞങ്ങളുടെ കൂടെ ചേർന്നവർക്ക് മാത്രമേ ഇവിടെ താമസിക്കാനുള്ള അവസരമുള്ളൂ. നീ ഇതിന് തയ്യാറായിട്ടില്ലെങ്കിൽ നിന്നെയും നിന്റെ കുടുംബത്തെയും ഇവിടുന്ന് പുറത്താക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തരണം എന്നും ഈ ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നു. വേറെ വഴിയില്ലാതെ തൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് മനസ്സിലെ മനസ്സോടെ അവൻ അതിന് സമ്മതിക്കുക. ഭാര്യയുടെ അടുത്ത് ജെറി ഈ കാര്യം വന്ന് പറയുന്നുണ്ട്. അവൾ ഒട്ടും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. എനിക്ക് പോയേ പറ്റൂ, ഇല്ലെങ്കിൽ അവർ നമ്മളെ ഈ ഒരു കപ്പലിൽ നിന്ന് പുറത്താക്കും. ഞാൻ ഇതിന് സമ്മതിച്ചാൽ നിനക്കും കുഞ്ഞുങ്ങൾക്കും ഇവിടെ സുരക്ഷിതമായിട്ട് ജീവിക്കാം. അതും പറഞ്ഞ് അവനൊരു ഫോൺ എടുത്തിട്ട് അവളുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് എൻ്റെ കോളുകൾ വരുന്നുണ്ടെങ്കിൽ എനിക്കൊരു കുഴപ്പവുമില്ലെന്നാണ് അർത്ഥം. അത്രയും പറഞ്ഞ് അവൻ തൻ്റെ ഭാര്യയോടും കുഞ്ഞുങ്ങളോടും യാത്ര പറയുകയാണ്. അങ്ങനെ കപ്പലിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു ഫ്ലൈറ്റ് വഴി ജെറിയും ടീംസും കൂടി കൊറിയയിലേക്ക് പുറപ്പെടുകയാണ്. വളരെ പ്രായം കുറഞ്ഞ ഒരു ചെറുക്കനായിരുന്നു ഡോക്ടറായിട്ട് ഉണ്ടായിരുന്നത്. അങ്ങനെ അന്ന് രാത്രിയോടെ തന്നെ ദക്ഷിണ കൊറിയയിൽ അവർ ലാൻഡ് ചെയ്യുന്നുണ്ട്. ആ എയർപോർട്ടിലാണെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യനെയും കാണാനില്ല. കാര്യങ്ങൾ പന്തിയല്ല എന്ന് മനസ്സിലായതോട് കൂടിയിട്ട് വളരെ സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങുന്നത്. നല്ല രീതിയിൽ മഴയും പെയ്യുന്നുണ്ട്. പെട്ടെന്നൊരു സോംബിയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് വരികയാണ്. അതോടുകൂടി പട്ടാളക്കാർ അതിനെ വെടിവെക്കുകയാണ്. ഈ വെടിശബ്ദം കേട്ടതോട് കൂടിയിട്ട് സോംബികൾ മൊത്തത്തിൽ അങ്ങോട്ടേക്ക് വരാനായിട്ട് തുടങ്ങി. ഇത് കണ്ട ആ ഒരു ഡോക്ടറാണെന്നുണ്ടെങ്കിൽ പേടിച്ച് പുറകിലേക്ക് ഓടുകയാണ്. പക്ഷെ കാൽ തെന്നി തറയിലേക്ക് വീണിട്ട് സ്വന്തം കയ്യിലുണ്ടായിരുന്ന തോക്കിൽ നിന്ന് വെടിയേറ്റിട്ട് പുള്ളിക്കാരൻ അപ്പം തന്നെ വടിയാവുകയാണ്. അങ്ങനെ ആ ഒരു ഏരിയയിലുണ്ടായിരുന്ന സോംബികളെ എല്ലാം തന്നെ കൊന്നൊടുക്കിയതിന് ശേഷം വളരെ വേഗത്തിൽ ജെറിയും ഈ ഒരു ടീംസൊക്കെ കൂടി ചേർന്നിട്ട് അവിടുത്തെ പട്ടാളക്കാർ ഒളിച്ചിരിക്കുന്ന ഒരു ക്യാമ്പിലേക്ക് പോവുകയാണ്. ഈ ഒരു ക്യാമ്പിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് സോംബി ഔട്ട്ബ്രേക്ക് ഉണ്ടായിട്ടുള്ളത്. അത് 11 മാസങ്ങൾക്ക് മുമ്പേ ഇവിടുന്ന് ഒരു മെമ്മോ ലഭിച്ചിരുന്നു. അവിടുത്തെ പട്ടാളക്കാരാണെന്നുണ്ടെങ്കിൽ ജെറിയും കൊണ്ട് ഒരു റൂമിലേക്ക് പോകുന്നുണ്ട്. മുഴുവനും കത്തി ചാമ്പലായി കിടക്കുന്ന ഒരു മുറി. ആ മുറിയിലാണെന്നുണ്ടെങ്കിൽ 10-16 പേരുണ്ടായിരുന്നു. ഈ കട്ടിൽ കിടക്കുന്ന ആളായിരുന്നു ആദ്യത്തെ സോംബി എന്ന് അവിടുത്തെ ഒരു പട്ടാളക്കാരൻ ജെറിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ഒരു സ്ഥലത്ത് നിന്ന് ഒരാവശ്യമുള്ള രേഖകളും അവർക്ക് കിട്ടാതായി. അപ്പോഴാണ് ഒരാൾ അവിടുത്തെ ലോക്കപ്പിൽ കടന്നുകൊണ്ട് പിച്ചും പേയും പറയുന്നത്. അതും ഈ ഒരു സോംബികളെ കുറിച്ച്. അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജെറി കേൾക്കുന്നുണ്ടായിരുന്നു. ജെറി അയാളുടെ അടുത്തേക്ക് പോവാണ്. നിങ്ങൾക്ക് സോംബികളെ കുറിച്ച് എന്തൊക്കെ അറിയാം? എന്തുകൊണ്ടായിരിക്കും അവരെ കത്തിച്ച് കളയേണ്ടി വന്നത്? എന്തുകൊണ്ടാണ് അവർ ഒരു പകർച്ചവ്യാധി പോലെ നീങ്ങുന്നത്? എല്ലാ രാജ്യങ്ങളും തോറ്റപ്പോൾ ഇസ്രായേൽ മാത്രം എങ്ങനെ ജയിച്ചു? ഇസ്രായേലുകാർ അവരുടെ രാജ്യത്തിന് ചുറ്റും ഒരു വലിയ മതിൽക്കെട്ട് പടുത്തുയർത്തിയിരുന്നു എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ. അതായത് അവർക്ക് ആദ്യമേ അറിയാമായിരുന്നു ഈ ഒരു സോംബി ഔട്ട്ബ്രേക്ക് ഉണ്ടാവുമെന്ന്. ഇതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ ജെറി ആണെന്നുണ്ടെങ്കിൽ ആകെ കൺഫ്യൂഷനായി പോവാണ്. ഇതിൻ്റെയൊക്കെ ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇസ്രായേലിലേക്ക് പോയേ പറ്റുള്ളൂ. അങ്ങനെ ജെറിയും കൂട്ടരും ഇപ്പോൾ ഇസ്രായേലിലേക്ക് പോകാനായിട്ട് തീരുമാനിക്കുകയാണ്. ഈ ഒരു സോംബികളൊന്നും കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവരിപ്പോൾ സൈക്കിളിലാണ് ഇപ്പോൾ ആ ഒരു പ്ലെയിൻ കിടക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ തന്നെ ഇസ്രായേലിലുള്ള ജെറുസലേമിലേക്ക് അവരെത്തിച്ചേരുന്നു. അവിടെ എത്തിയതും പട്ടാള സുരക്ഷയോട് കൂടിയിട്ട് അവിടെയുള്ള ഒരു വലിയ ഓഫീസറുടെ അടുത്തേക്കാണ് അവനെ കൊണ്ടുപോകുന്നത്.
നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ അറിയാം? പക്ഷേ ജെറിയുടെ ഒരു ചോദ്യത്തിനും അയാൾ കറക്റ്റായിട്ടുള്ള ഒരു മറുപടി നൽകുന്നില്ല. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പുള്ളിക്കാരനാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഏരിയ മൊത്തം നമ്മുടെ ജെറിയെ കൊണ്ട് കടന്ന് കാണിക്കുന്നുണ്ട്. അതിനുശേഷം കെട്ടിപ്പൊക്കിയ ആ ഒരു വലിയ മതിലിൻ്റെ അടുത്തേക്കാണ് അവനെ കൊണ്ടുപോകുന്നത്. ഈ ഒരു ഭീമാകാര മതിലിനപ്പുറം ഒരുപാട് സോംബികളുണ്ട്. അപ്പോഴാണ് ജെറി ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പല രീതിയിലുള്ള പ്രാർത്ഥനകളും മറ്റൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഒരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ മൈക്കെടുത്ത് ഒച്ചത്തിൽ പാട്ട് പാടാനായിട്ട് തുടങ്ങി. അത് ഏറ്റുപിടിച്ചിട്ട് ബാക്കിയുള്ളവരും പാടുകയാണ്. അതോടുകൂടിയിട്ട് ഈ സൗണ്ട് കേട്ടിട്ട് ആ മതിലിനപ്പുറത്തുള്ള സോംബികളെല്ലാം തന്നെ ഒത്തുകൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ഇവിടെ ഉള്ളവർ കാണുന്നില്ല. പക്ഷേ ജെറിക്കാണെന്നുണ്ടെങ്കിൽ നല്ല പേടിയായി തുടങ്ങിയിട്ടുണ്ട്. ജെറിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞു. പക്ഷേ ഇതത്ര വലിയ മതിലല്ലേ, അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. സോംബികൾക്ക് ഒരിക്കലും ഇതൊന്നും ചാടി കടക്കാനായിട്ടും പറ്റില്ല എന്നും അയാൾ കൂട്ടിച്ചേർക്കുന്നുണ്ട്. പക്ഷേ ഇതേ സമയം മതിലിനപ്പുറത്താണെന്നുണ്ടെങ്കിൽ ശബ്ദം കേട്ടിട്ട് സോംബികൾ മല പോലെ കുമിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാരും അറിയുന്നുണ്ടായിരുന്നില്ല. സോംബികളെല്ലാം കൂടി ചേർന്നിട്ട് ഇപ്പോൾ ഒരു വലിയ മഴ പോലെ മതിലിനപ്പുറത്തേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. അതോട് കൂടിയിട്ട് എല്ലാവരും ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. വേറെ വഴിയൊന്നുമില്ലല്ലോ. അവിടുത്തെ കുറച്ച് പട്ടാളക്കാരാണെന്നുണ്ടെങ്കിൽ ജെറിയെ ഇപ്പോൾ സുരക്ഷിതമായിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാൻ നോക്കുകയാണ്. അങ്ങനെ ഓടി രക്ഷപ്പെട്ട് പോകുമ്പോഴാണ് നമ്മുടെ ജെറി ഒരു കാര്യം കാണുന്നത്. ഒരു അപ്പൂപ്പനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സോംബികളുടെ ഇടയിൽ നിൽക്കുന്നുണ്ട്. ആ സോംബികളാണെന്നുണ്ടെങ്കിൽ അപ്പൂപ്പനെ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അവന് ശരിക്കും ഒരു അത്ഭുതം പോലെ തോന്നി, ഇതെന്താ ഇങ്ങനെ? ഈ പട്ടാളക്കാരാണെന്നുണ്ടെങ്കിൽ ജെറിയും കൊണ്ട് മറ്റൊരു വഴിയിലൂടെ ഇപ്പോൾ രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സോംബികൾ കൂട്ടത്തോടെ അവരെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പത്തോ നൂറോ ഒന്നുമല്ല, സുനാമി പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ജെറി മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. സോംബികളുടെ ഇടയിൽ പെട്ടുപോയിട്ടുള്ള ഒരു പാവം പയ്യൻ, അവൻ്റെ നേർക്ക് മലവെള്ളം പോലെ ഒരുപാട് സോംബികൾ ഇങ്ങനെ പാഞ്ഞു വരുന്നുണ്ട്. പക്ഷേ ഒരെണ്ണം പോലും അവനെ ഉപദ്രവിക്കുന്നില്ല. അങ്ങനെ മറ്റൊരു വഴിയില്ലാന്ന് കണ്ടപ്പോൾ അവിടുത്തെ ഒരു പട്ടാളക്കാരനാണെന്നുണ്ടെങ്കിൽ കയ്യിൽ ബോംബെടുത്തിട്ട് ആ ഒരു സോംബികൾക്ക് നേരെ എറിയാണ്. അത് പൊട്ടിത്തെറിച്ച് അവിടെ ഉണ്ടായിരുന്ന സകല സോംബികളും അപ്പം തന്നെ തീരുന്നുണ്ട്. ഇപ്പം മൊത്തത്തിൽ സൈലന്റ് സിറ്റുവേഷൻ ആണ്. അങ്ങനെ എന്താ പുറത്ത് നടക്കുന്ന അറിയാൻ വേണ്ടിയിട്ട് അതിലൊരു പട്ടാളക്കാരിയാണെന്നുണ്ടെങ്കിൽ തോക്കും കൊണ്ട് പതിയെ മുന്നോട്ടേക്ക് നടക്കുകയാണ്. അവരുടെ കയ്യിലായിട്ട് അപ്പം തന്നെ ഒരു സോംബി കടിക്കുകയാണ്. ആ നിമിഷം തന്നെ ആ ഒരു സോംബി അവൾ കൊന്നു കളഞ്ഞു. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ അവൾ ആകെ പകച്ചു നിൽക്കുകയാണ്. കാരണം ഏത് നിമിഷം അവളും സോംബിയായിട്ട് മാറാമല്ലോ. പെട്ടെന്ന് തന്നെ നമ്മുടെ ജെറിയാണെന്നുണ്ടെങ്കിൽ ഒരു കത്തി എടുത്തിട്ട് അവളുടെ കൈയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കണ്ടിച്ച് കളയുകയാണ്. അപ്പോഴേക്കും അവരെ കൊണ്ടുപോകാനുള്ള ആ ഒരു ഹെലികോപ്റ്റർ അടുത്തെത്തിയിട്ടുണ്ടായിരുന്നു. ജെറി ആണെന്നുണ്ടെങ്കിൽ അവളെയും താങ്ങി പിടിച്ചുകൊണ്ട് ആ ഒരു ഹെലികോപ്റ്ററിന്റെ അടുത്തേക്ക് ചെന്നപ്പോൾ ദേ മതിലിന്റെ പുറത്തുകൂടി വന്നിട്ടുണ്ടായിരുന്ന സകലമാന സോംബികളും ആ ഒരു ഹെലികോപ്റ്ററിന്റെ മുകളിലേക്ക് ചാടി കയറാൻ നോക്കുകയാണ്. അതോട് കൂടിയിട്ട് ആ ഒരു ഹെലികോപ്റ്ററിന്റെ കൺട്രോൾ വിട്ടു പോവുകയും അത് തകർന്ന് താഴേക്ക് വീണ് പൊട്ടിത്തെറിക്കുകയും ചെയ്യുകയാണ്. ഈ ഒരു ഗ്യാപ്പ് നോക്കി ജെറിയും ടീംസും ആണെന്നുണ്ടെങ്കിൽ അവിടുന്ന് മറ്റൊരു വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം ജെറിയും കാത്തു കിടക്കുകയാണ് അവൻ വന്നിട്ടുണ്ടായിരുന്ന ഫ്ലൈറ്റ്. പക്ഷേ ആ പൈലറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇനിയും ഇവരെ കാത്തു നിന്നുണ്ടെങ്കിൽ പണി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു ഫ്ലൈറ്റും എടുത്തിട്ട് പുള്ളിക്കാരൻ അവിടെ നിന്ന് പോവുകയാണ്. റൺവേയിലേക്ക് വന്ന ജെറി കാണുന്ന കാഴ്ച ഇതാണ്. അവനാകെ സ്റ്റക്കായി നിൽക്കുകയാണ്. ഇനി എന്ത് ചെയ്യാൻ പറ്റും? അപ്പോഴാണ് പറന്നുയരാൻ തയ്യാറായി നിൽക്കുന്ന ഒരു പാസഞ്ചർ ഫ്ലൈറ്റ് ഇവർ കാണുന്നത്. ആ നിമിഷം തന്നെ ജെറിയുടെ കൂടെ ഉണ്ടായിരുന്ന പട്ടാളക്കാരെല്ലാം തോക്ക് കാണിച്ചിട്ട് ആ ഒരു ഫ്ലൈറ്റ് അവിടെ വെച്ച് നിർത്തിക്കുകയാണ്. ശേഷം ജെറിയും പിന്നെ അതുപോലെ തന്നെ ആ ഒരു പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്ന പട്ടാളക്കാരിയെ മാത്രം സുരക്ഷിതമായിട്ട് അതിനുള്ളിലേക്ക് കയറ്റിവിടും. ആ വിമാനത്തിലുണ്ടായിരുന്നവരെല്ലാം പുറത്തെ കാഴ്ചകൾ കണ്ട് ആകെ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും സോംബികളെല്ലാം കൂടി റൺവേയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇനിയും നിന്നാ പണി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് പൈലറ്റ് അപ്പം തന്നെ വിമാനം ടേക്ക് ഓഫ് ചെയ്യാണ്. ഒരു വിധത്തിൽ അവിടെ നിന്ന് അവർ രക്ഷപ്പെട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ജെറി ആണെന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റിൽ നിന്ന് താഴേക്ക് നോക്കിയപ്പോൾ ഒന്ന് പകച്ചു പോവാണ്. കുറച്ചു മുന്നേ ലോകത്തെ ഏറ്റവും സുരക്ഷിതമാണെന്നുള്ള ആ ഒരു സ്ഥലം ഇപ്പോൾ ആ നാട് മുഴുവൻ കുട്ടിച്ചോറായിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ജെറി ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പട്ടാളക്കാരിയുടെ കയ്യിലെ മുറിവാണെന്നുണ്ടെങ്കിൽ വൃത്തിയാക്കിയിട്ട് മരുന്നൊക്കെ വെച്ച് കെട്ടുന്നുണ്ട്. ഈ മുറിവ് വെച്ച് കെട്ടുന്ന സമയത്തെല്ലാം ജെറിയുടെ ചിന്ത മറ്റൊന്നായിരുന്നു. സോംബികളുടെ നടുക്ക് നിന്നിട്ട് പോലും ആ ഒരു അപ്പൂപ്പനെയും ആ ഒരു പയ്യനെയും അവരെന്തോന്നും ചെയ്യാത്തത്. ഇതേ സമയം ഫ്ലൈറ്റിലുണ്ടായിരുന്ന ഒരു എയർ ഹോസ്റ്റസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കയ്യിലുണ്ടായിരുന്ന ടവൽ വെക്കാനായിട്ട് ഒരു കബോർഡ് തുറന്നതും അതിൽ നിന്നും പെട്ടെന്നൊരു സോംബി പുറത്തേക്ക് ചാടാണ്. അവരുടെ ദേഹത്തേക്ക് വീഴുന്നു, പുള്ളിക്കാരനെ കടിക്കുന്നു. അതോട് കൂടിയിട്ട് ഇപ്പോൾ ഈ ഒരു പ്ലെയിനിലുള്ള എല്ലാവരും സോംബികളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്തെ ക്യാമ്പിൽ നിന്ന് എന്തൊക്കെയോ ബഹളങ്ങൾ കേട്ടപ്പോൾ നമ്മുടെ ജെറിയാണെന്നുണ്ടെങ്കിൽ അതറിയാൻ വേണ്ടി പതിയെ അവിടുത്തെ കർട്ടൻ ഒന്ന് മാറ്റി നോക്കുന്നുണ്ട്. ആ ക്യാബിനിലുണ്ടായിരുന്ന എല്ലാ ആൾക്കാരും ഇപ്പോൾ സോംബിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കർട്ടൻ കിടക്കുന്നതുകൊണ്ട് അവരുടെ നോട്ടം ഇങ്ങോട്ടേക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ജെറിയാണെന്നുണ്ടെങ്കിൽ എല്ലാവരുടെ മിണ്ടാതിരിക്കാൻ പറഞ്ഞിട്ട് അവരുടെ ബാഗും മറ്റതൊക്കെ കൊണ്ടിട്ട് അവിടെ മറയ്ക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിലൊരു പെട്ടിയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ താഴേക്ക് വീഴുന്നുണ്ട്. അതോട് കൂടിയിട്ട് ഈ ശബ്ദം കേട്ടിട്ട് സോംബികൾ ഇപ്പോൾ ഈ ഒരു ക്യാബിനിലേക്കും വന്നുകൊണ്ടിരിക്കുകയാണ്. പ്ലെയിനിലുണ്ടായിരുന്ന ഭൂരിഭാഗം ആൾക്കാരും ഇപ്പോൾ സോംബികളായിട്ട് മാറിയിട്ടുണ്ട്. ഇനി എങ്ങോട്ട് രക്ഷപ്പെട്ട് ഓടാനാ? ഒരു വഴിയും കാണുന്നില്ല. അപ്പോഴാണ് ഈ ഒരു പട്ടാളക്കാരിയുടെ അടുത്തുണ്ടായിരുന്ന ഒരു ഗ്രാനേഡ് എടുത്തിട്ട് നമ്മുടെ ജെറി അതങ്ങോട്ട് ഈ സോംബികൾക്ക് നേരെ എറിഞ്ഞു കൊടുക്കുന്നത്. അതോട് കൂടിയിട്ട് ആ ഒരു ബോംബ് അവിടെ ബ്ലാസ്റ്റ് ആവുന്നു. വിമാനത്തിന്റെ ഒരു വശമാണെന്നുണ്ടെങ്കിൽ മൊത്തം തകർന്നു പോയിരിക്കുകയാണ്. അതുവഴി സകല സോംബികളും ഇപ്പോൾ പുറത്തേക്ക് തെറിച്ചു പോകാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഏത് നിമിഷവും എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ജെറി ആണെന്നുണ്ടെങ്കിൽ ആ ഒരു പട്ടാളക്കാരെയും കൊണ്ടിട്ട് അവിടുത്തെ സീറ്റിൽ കയറിയിരിക്കുകയാണ്. എന്നിട്ട് സീറ്റ് ബെൽറ്റ് ഒക്കെ പിടിച്ചിടുന്നുണ്ട്. ഒന്നെങ്കിൽ ജീവനോടെ രക്ഷപ്പെടാം, അല്ലെങ്കിൽ മരണം ഉറപ്പാണ്. എന്തും പ്രതീക്ഷിച്ചുള്ള ഇരിപ്പാണ്. ഈ ഒരു വിമാനത്തിന്റെ കൺട്രോൾ മൊത്തത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. താഴെയായി കുറച്ച് നിരപ്പുള്ള പ്രദേശം കണ്ടപ്പോൾ തന്നെ പൈലറ്റുമാർ ഈ ഒരു ഫ്ലൈറ്റ് അവിടേക്ക് ഇടിച്ചിറക്കി. പിന്നീട് കുറേ സമയം കഴിഞ്ഞാണ് ജെറിക്ക് ബോധം വരുന്നത്. തൊട്ടടുത്ത സീറ്റിലിരുന്നിട്ടുണ്ടായിരുന്ന ആ ഒരു പട്ടാളക്കാരിയെ അപ്പോൾ അവിടെ കാണാനായിട്ട് കഴിയുന്നില്ല. ഇനി എന്ത് ചെയ്യുന്ന ആകെ പകച്ചു നിൽക്കുമ്പോഴാണ് അവനെ സഹായിക്കാൻ ആരുമില്ലല്ലോ എന്നുള്ള ചിന്തയും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എന്തോ ഒരു ശബ്ദം കേട്ടിട്ട് അവൻ തിരിഞ്ഞു നോക്കുന്നത്. അപ്പോൾ അവനാണെന്നുണ്ടെങ്കിൽ ആ ഒരു പട്ടാളക്കാരി കാണുന്നുണ്ട്. അവൾക്കൊന്നും തന്നെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവനെയും താങ്ങി പിടിച്ചുകൊണ്ട് അവൾ മുന്നോട്ട് നടക്കാനായിട്ട് തുടങ്ങി. ആ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഒറ്റ മനുഷ്യ കുഞ്ഞുങ്ങളെ പോലും ഇവർ കാണുന്നില്ല. ഒരു സോംബികൾ പോലും അവിടെ ഇല്ല. കുറച്ചും കൂടി മുന്നോട്ടേക്ക് നടന്നപ്പോഴാണ് അവർ WHO കാണുന്നത്, അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ. അവിടെ നിന്ന് എന്തായാലും സഹായം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഇവർ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ഇതേ സമയം ജെറി കയറി വിമാനം തകർന്നു എന്നൊരു ഇൻഫർമേഷൻ ഇപ്പോൾ ആ ഒരു ക്യാമ്പിലേക്ക് കിട്ടിയിട്ടുണ്ട്. അതിനർത്ഥം ജെറി മരിച്ചു എന്നാണ്. അങ്ങനെയെങ്കിൽ ഇനി ജെറിയുടെ ഫാമിലി ഇവിടെ നിർത്താൻ പറ്റില്ലല്ലോ എന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. അങ്ങനെ ജെറിയുടെ ഫാമിലി ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഹെലികോപ്റ്ററിൽ കയറ്റിയിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് ഇവർ കൊണ്ടുപോകുന്നുണ്ട്. ജെറിക്ക് ഇപ്പോൾ ബോധം വന്നിട്ടുണ്ട്. അവന്റെ രണ്ട് കൈയാണെന്നുണ്ടെങ്കിൽ കെട്ടിയിട്ടേക്കാണ്. അപ്പോഴാണ് അവന്റെ അടുത്തായിട്ട് ഒരാൾ ഇരിക്കുന്നത് അവൻ കാണുന്നത്. ജെറി ഉണർന്നെന്ന് കണ്ടപ്പോൾ മറ്റൊരാളെയും കൂട്ടിയിട്ട് ജെറിക്ക് അടുത്തേക്ക് അയാൾ വരികയാണ്. എന്നിട്ട് നീ എന്തിനാ ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് വന്നത്, നിന്റെ പേരെന്താന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക. അവിടുത്തെ ഉദ്യോഗസ്ഥനാണെന്നുണ്ടെങ്കിൽ ജെറിയുടെ ആ ഒരു ഫോൺ പരിശോധിച്ചപ്പോൾ ജെറി ആരാണെന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി. ജെറിയുടെ ആ ഒരു ഫ്രണ്ടിന്റെ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ ജെറിയുടെ ഫ്രണ്ട് അറ്റൻഡ് ചെയ്യുകയും ജെറിയുടെ ഫ്രണ്ട് ഇവനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അവിടുത്തെ ഉദ്യോഗസ്ഥരാണെന്നുണ്ടെങ്കിൽ ജെറിയും കൊണ്ട് ഒരു ഡോക്ടറെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഡോക്ടറെ അടുത്ത് നമ്മുടെ ജെറി പറയുന്നുണ്ട്, നിങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും മോശപ്പെട്ട ഒരു വൈറസിനെ എനിക്ക് വേണമെന്ന്. അപ്പോൾ അതെന്തിനാണെന്ന് ചോദിക്കുമ്പോൾ ഇത് നമുക്ക് തന്നെ വേണ്ടിയിട്ടാണ്, അല്ലാതെ അത് സോംബികൾക്കെതിരെ ഉപയോഗിക്കാനായിട്ടുള്ളതല്ല എന്ന് പറയുമ്പോൾ അതെന്താ സംഭവം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജെറി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിവരിച്ചു കൊടുത്തു. അതായത് ആ ഒരു വയസ്സായിട്ടുള്ള ആളെയും പിന്നെ അതുപോലെ തന്നെ ആ ഒരു പയ്യനെയും എന്തുകൊണ്ട് ഈ ഒരു സോംബികൾ അറ്റാക്ക് ചെയ്തില്ല, അതായത് എന്തെങ്കിലും തരത്തിലുള്ള രോഗമുള്ളവരെ ഈ സോംബികൾ ഉപദ്രവിക്കാറില്ല. ജെറുസലേമിൽ വെച്ചിട്ട് ഞാനത് നേരിട്ട് കണ്ടതാണ്. സോംബികൾക്ക് വേണ്ടത് അവരുടെ രോഗം പകർത്താനായിട്ട് ആരോഗ്യമുള്ള ഒരു ശരീരമാണ്. ഓക്കെ, നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷേ ഈ വൈറസുകളെല്ലാം തന്നെ ഞങ്ങളുടെ കയ്യിലുണ്ട്. അതെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത് താഴത്തെ നിലയിലാണ്. അവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം സോംബികളാണ്. അങ്ങോട്ടേക്ക് എങ്ങനെ അത് പോയി എടുക്കാൻ പറ്റും എന്നാണ് ഇവരിപ്പോൾ പറയുന്നത്. അങ്ങനെ ജെറിയും കൂട്ടരും കയ്യിൽ കടിയേൽക്കാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും വീണ്ടും എടുക്കുന്നു. ശേഷം അവർ അങ്ങോട്ടേക്ക് പോവുകയാണ്. പക്ഷേ ഇവരുടെ പ്ലാനിങ്ങുകൾ മൊത്തം തെറ്റി. ഇവരുടെ പിന്നാലെ ഇപ്പോൾ സോംബികൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ബാക്കിയുള്ള രണ്ടുപേരും അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയി. പക്ഷേ ജെറി ആണെന്നുണ്ടെങ്കിൽ പുറകോട്ട് പോകാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ വൈറസുകളൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന ആ ഒരു ലാബിന്റെ തൊട്ടടുത്ത് അവൻ എത്തിയിട്ടുണ്ട്. പക്ഷേ അതിന്റെ ലോക്ക് അവനറിയില്ല. അവനാണെന്നുണ്ടെങ്കിൽ അത് പൊട്ടിക്കാനായിട്ട് നിൽക്കുമ്പോഴേക്കും അവിടുത്തെ ലാൻഡ് ഫോൺ ബെല്ലുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു സെക്യൂരിറ്റീസും അതുപോലെ തന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥരൊക്കെ അതിന്റെ ലോക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവനാണെന്നുണ്ടെങ്കിൽ ആ ഒരു പിന്നടിക്കുന്നു, അതോടുകൂടി ലോക്ക് തുറക്കുന്നു. അങ്ങനെ ഡോറൊക്കെ തുറന്നിട്ട് അവൻ അകത്ത് കയറി. അവിടെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് തരം വൈറസുകൾ ഉണ്ടായിരുന്നു. ഇതിലേതാണ് എടുക്കേണ്ടതെന്ന് ഒരു പിടുത്തവും ഇല്ല. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന സകലതും അവൻ വാരിക്കൂട്ടി എടുക്കുന്നുണ്ട്. തിരികെ പോകാനായിട്ട് അവൻ നിൽക്കുമ്പോൾ ദേ ഒരു സോമ്പിയും കൂടി അവൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നത്. കയ്യിലാണെന്നുണ്ടെങ്കിൽ ഒരു ആയുധവുമില്ല, ആയുധമൊക്കെ പുറത്തിരിക്കുകയാണ്. ഇനി ഒന്നും ചെയ്യാനില്ല. അവനാണെന്നുണ്ടെങ്കിൽ ഒരു സിറിഞ്ച് എടുത്തിട്ട് അതിലേക്ക് ഒരു വൈറസ് എടുത്തു. എന്നിട്ട് അവൻ അവൻ്റെ ശരീരത്തിലേക്ക് കുത്തിവെക്കുകയാണ്. ഈ ഒരു വൈറസ് അവൻ്റെ ദേഹത്തേക്ക് പിടിക്കാനായിട്ട് അവൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്യുന്നുണ്ട്. ശേഷം രണ്ടും കൽപ്പിച്ചിട്ട് ആ ഒരു ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അത്ഭുതം എന്ന് പറയട്ടെ, ആ ഒരു സോംബി അവനെ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ആ ഒരു ഉദ്യോഗസ്ഥർക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സന്തോഷമാണ്. കാരണം ഉടൻ തന്നെ ഇവർക്ക് ഈ ഒരു വൈറസിനെതിരെയുള്ള വാക്സിനും മറ്റൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും. അങ്ങനെ നമ്മുടെ ജെറി ആണെന്നുണ്ടെങ്കിൽ സേഫ് ആയിട്ട് ഇവരുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ തന്നെ അവിടുത്തെ നേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു വൈറസിനെതിരെയുള്ള ആന്റി വൈറസ് അപ്പൊ തന്നെ അവനിൽ കുത്തിവെക്കുന്നുണ്ട്. അങ്ങനെ ജെറിയും കൊണ്ട് ആ ഒരു പട്ടാളക്കാർ നേരെ പോകുന്നത് അവന്റെ കുടുംബത്തെ താമസിപ്പിച്ചിരിക്കുന്ന ആ ഒരു ഐലൻഡിലേക്കാണ്. ജെറി കണ്ടെത്തിയ ഈ ഒരു മാർഗം കൊണ്ട് തന്നെ ഗവൺമെന്റ് ഇപ്പോൾ പുതിയ വാക്സിൻസും മറ്റൊക്കെ ഇറക്കിയിട്ടുണ്ട്. ലോകത്തുണ്ടായിരുന്ന സകല ജനങ്ങൾക്കും ആ ഒരു വാക്സിൻ കുത്തിവെക്കുകയും ചെയ്തു. അതോടെ സോംബികളൊന്നും മനുഷ്യനെ ഉപദ്രവിക്കാതെ ആയിട്ടുണ്ട്. ഇപ്പോൾ സോംബികളെ പേടിക്കാതെ ആർക്കും ധൈര്യമായിട്ട് പുറത്തിറങ്ങി നടക്കാം. അങ്ങനെ ഒരു സീനും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, ലൈക്കും ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.